നമസ്കാരം. ഇന്ന് രാവിലെ കേട്ട ഒരു ചോദ്യം, മാഷെ KSRTC ഖുറാഫിയായോ എന്നാണ്. ആദ്യം എനിക്ക് ചോദ്യം മനസ്സിലായില്ല, കാരണം ഞാൻ ഈ അതുമായി ബന്ധപ്പെട്ട വിവാദമൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ല. കാര്യം ഇതാണ്, അപ്പോൾ KSRTC അതിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് കാലമായി ഈ ബഡ്ജറ്റ് ടൂറുകൾ വെക്കുന്ന, ടൂർ പാക്കേജുകൾ വെക്കുന്നുണ്ട്. മിക്ക ഡിപ്പോകളിൽ നിന്നും ഒരു ദിവസം കൊണ്ട് പോയി വരാവുന്ന പ്രദേശത്തേക്ക് ടൂർ ട്രിപ്പുകൾ ബജറ്റ് റേറ്റിൽ, കുറഞ്ഞ റേറ്റിൽ പോയിട്ട് വരുന്ന ട്രിപ്പുകളുണ്ട്. അത് ഇപ്പോൾ എൻ്റെ മലപ്പുറം ഡിപ്പോയിൽ നിന്ന് പലപ്പോഴും ഊട്ടിയിലേക്ക്, കൊടൈക്കനാലിലേക്ക് ഒക്കെ അങ്ങനെ പല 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 ഭാഗത്തേക്കും ട്രിപ്പുകൾ കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒടുവിലത്തെ ഇത് ഈ റംസാൻ കാലത്ത് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു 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 പുതിയ പാക്കേജ് KSRTC ആരംഭിച്ചിട്ടുണ്ട് മലപ്പുറം ഡിപ്പോയിൽ നിന്ന്. അതൊരു സിയാറത്ത് ടൂറാണ്. ഞങ്ങൾ സിയാറത്ത് എന്ന് പറയുന്നത് മൺമറഞ്ഞു പോയ മഹാന്മാരുടെ ഖബറിടങ്ങളിൽ പോയി സന്ദർശനം നടത്തി, പ്രാർത്ഥന നടത്തി, പുണ്യം നേടിപ്പോരുന്ന യാത്രകൾക്കാണ് സിയാറത്ത് യാത്ര എന്ന് പറയുക. സാധാരണഗതിയിൽ മതസംഘടനകളാണ് നടത്താറുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഒരു സിയാറത്ത് ടൂറ് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മലയാളത്തിൽ അവർ പറയുന്നത് KSRTC Malappuram ഡിപ്പോയിൽ ഒരു പക്ഷേ ഇതിൻ്റെ സ്വഭാവം ഇങ്ങനെയായിരിക്കും. ഇത് പാലായിലും കോട്ടയത്തുമൊക്കെ വേറെ പേരിലായിരിക്കും. ഒരു പക്ഷേ ഒരു അതാത് പ്രദേശത്തെ യാത്രക്കാരുടെയും ഭൂരിപക്ഷമുള്ള ജനതയുടെയൊക്കെ താല്പര്യമനുസരിച്ച് പാക്കേജുകൾ ഉണ്ടായിരിക്കാം. എനിക്ക് ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പോൾ മലപ്പുറത്ത് നടക്കുന്നത് ഇങ്ങനെയാണ്: പുണ്യം പൂങ്കാവനം ധന്യമാക്കാം മഹാന്മാരുടെ ചാരത്ത് എന്ന പേരിൽ മനോഹരമായൊരു പേരിട്ടിട്ട് ഈ റംസാൻ കാലത്ത് ആളുകളെ ഈ വിശുദ്ധ ഗേഹങ്ങളിൽ അല്ലെങ്കിൽ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് മുസ്ലിങ്ങളെ ആകർഷിക്കുകയാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പാക്കേജാണ് രാവിലെ 6 മണിക്ക്, രാവിലെ 6 മണിക്ക് മലപ്പുറം ഡിപ്പോയിൽ എല്ലാവരും എത്തിച്ചേരുക. എത്തിക്കഴിഞ്ഞാൽ രാത്രി പാതിരാക്ക്, അന്ന് പാതിരാക്ക് തിരിച്ചു വരും. അതിനിടയിൽ പോകാവുന്ന മുഴുവനും മുസ്ലിം മഹാന്മാരുടെ, മുസ്ലിം പുണ്യപുരുഷന്മാരുടെ ഈ മക്കബറകളിലാണ് യാത്ര പോകുന്നത്. ഈ മലപ്പുറത്ത് നിന്ന് പുറപ്പെട്ട യാത്ര ഓമാനൂർ ശുഹദാക്കളുടെ മക്കാമിൽ പോകും. അതായത് എൻ്റെ നാട്ടിനടുത്താണ്, കൊണ്ടോട്ടിക്കടുത്താണ് ഓമാനൂർ ശുഹദാക്കളുടെ, കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയിലാണ് ഓമാനൂർ ശുഹദാക്കളുടെ ജാറമുള്ളത്. അവിടെ ആ വഴിയാണല്ലോ പോകുക. അത് കഴിഞ്ഞ് പിന്നെ കോഴിക്കോട്ടേക്ക് പോകും. കോഴിക്കോട്ട് തീർച്ചയായിട്ടും ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരുടെ മക്കാമുണ്ട്, വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്കാമുണ്ട്. ഇടിയങ്ങര ഷെയ്ഖ് എന്ന് പറഞ്ഞ അപ്പവാണിഭം നടക്കുന്ന നേർച്ചയാണ് ഇടിയങ്ങര പള്ളി. ഇടിയങ്ങര പള്ളിയിലെ ഷെയ്ഖ് മാമുക്കോയ തങ്ങളുടെ ഖബറിടം സിയാറത്ത് ചെയ്യുന്നുണ്ട്. മടവൂർ CM ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മടവൂർ CM മക്കാമ് സിയാറത്തുണ്ട്. അതുപോലെ തന്നെ ഒടുങ്ങാക്കാട്, അവിടുന്ന് കോഴിക്കോട് നിന്ന് പോകുമ്പോൾ പിന്നെ ഒടുങ്ങാക്കാട് മക്കാമിലും കൂടി സിയാറത്ത് ചെയ്തതിന് ശേഷം ഈ ടൂറ് പോകുന്നത് താമരശ്ശേരിക്കടുത്ത് കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മർക്കസ് നോളജ് സിറ്റിയിലാണ്. മർക്കസ് നോളജ് സിറ്റിയിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ ദിവസവും വലിയ തോതിൽ ഇഫ്താർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇഫ്താർ മീറ്റ് ആര് ചെന്നാലും സൗജന്യമാണ്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ അവിടെ വളരെ ആകർഷകമായ ഒരു കാഴ്ചയാണ്. അതിമനോഹരമായ പള്ളിയും അനുബന്ധ സ്ഥാപനങ്ങളുമാണ്. അത് എല്ലാവർക്കും ഇപ്പോൾ മീഡിയയിലൊക്കെ വരുന്നതാണ്. അപ്പോൾ അവിടെ സൗജന്യമായി ഇഫ്താറിൽ പങ്കെടുക്കാം. ഇഫ്താർ കഴിഞ്ഞിട്ട് അവിടെ നിസ്കാരവും പ്രാർത്ഥനയും ഒക്കെ അവിടെ തന്നെ കൂടാം. അത് കഴിഞ്ഞ് രാത്രിയിൽ ഈ മഗ്‌രിബ് നിസ്കാരവും ഇഷാ നിസ്കാരവും കഴിഞ്ഞിട്ട് തറാവീഹ് നിസ്കാരമുണ്ട്. നോമ്പ് കാലത്തെ പ്രത്യേക പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അത്രയും നോളജ് സിറ്റിയിൽ അവിടെ പങ്കെടുക്കാം. അതുകൂടി കഴിഞ്ഞിട്ടാണ് ഒരു പക്ഷേ ഇനി അതിനുശേഷം അവിടുന്ന് അത്താഴം വല്ലതും രണ്ടാമത്തെ ഭക്ഷണം വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൂടി കഴിഞ്ഞിട്ടാണ് അവർ മടങ്ങുക. അങ്ങനെ പാതിരാക്ക് തിരിച്ച് ഇപ്പോൾ ഈ തറാവീഹ് തീരുമ്പോൾ തന്നെ ഏതാണ്ട് 11 മണിയെങ്കിലും ആകും. അത് കഴിഞ്ഞ് അവിടുന്ന് പോകുന്ന 12 മണി പാതിരായോടുകൂടി മലപ്പുറം ഡിപ്പോയിൽ തിരിച്ചെത്തും എന്നാണ് ഈ യാത്രയുടെ പേര്. ഇത് വിവാദമാകാനുള്ള കാരണം ഒരു മതത്തിൻ്റെ പേരിലുള്ള മതപരമായ ഒരു പിൽഗ്രിം, ഒരു ടൂറ് അല്ലെങ്കിൽ ഒരു തീർത്ഥയാത്ര, അതിൽ വിവാദം ഉണ്ടാക്കുന്നതിൽ കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് KSRTC എങ്ങനെയെങ്കിലും ഈ മഹാനഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ ആലോചിക്കുകയായിരിക്കും. അപ്പോൾ തോന്നിയ ബുദ്ധിയാണ്. ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് ഇത്തരം പാക്കേജ് ടൂറുകൾ നടക്കുന്നുണ്ട്. അത് ലാഭകരമാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൽ പ്രത്യേകിച്ചും വിമർശിക്കാനൊന്നുമില്ല എന്ന് തോന്നുന്നു. അതിപ്പോൾ അത് ഏത് വിഭാഗത്തിനാണോ, ഏത് മതവിഭാഗത്തിനാണോ കൂടുതൽ സാധ്യതയുള്ളത് അതാത് കാലത്ത്, ഓരോരോ കാലഘട്ടത്തിൽ, ഇപ്പോൾ ഈസ്റ്ററിൻ്റെ കാലത്ത്, ക്രിസ്മസിൻ്റെ കാലത്ത്, ഓണക്കാലത്ത് ഒക്കെ ഓരോ വിഭാഗത്തിന് ആവശ്യമുള്ള ആവശ്യക്കാർക്കനുസരിച്ചാണല്ലോ ഡിമാൻഡ്. അപ്പോൾ ഡിമാൻഡുള്ളതിനനുസരിച്ചാണ് പ്രോഡക്റ്റ് കൊടുക്കേണ്ടത്, സർവീസ് കൊടുക്കേണ്ടത്. അത് KSRTC ചെയ്യുന്നൊരു തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് KSRTC മുസ്ലിമായോ KSRTC സുന്നിയായോ KSRTC ഖുറാഫിയായോ എന്നൊക്കെ ചോദിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ ചോദ്യത്തിൽ ആവശ്യമില്ലാത്തൊരു വിവാദം ഉണ്ടാക്കുക എന്നുള്ളൂ. പക്ഷേ വിവാദമായ ഒരു സന്ദർഭമുണ്ട്. ഈ വിവാദത്തിൽ ഈ ടൂർ പാക്കേജിൻ്റെ അറിയിപ്പ് കൊടുത്ത KSRTC അതിൻ്റെ കൂടെ പറയുന്ന ഒരു അറിയിപ്പ് ഈ യാത്ര പുരുഷന്മാർക്ക് മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് വിവാദം ഉണ്ടാകുന്നത്. പുരുഷന്മാർക്ക് മാത്രമാണ്. ഞാൻ വിചാരിക്കുന്നത് ഇത്തരം ജാറകളിലും മക്കബറകളിലും ഒക്കെ ഞാൻ പോയി നോക്കിയിട്ടുണ്ട് പലയിടത്തും. പക്ഷേ അവിടെയൊക്കെ ആണുങ്ങളെക്കാൾ കൂടുതൽ ഇന്ന് മണിക്കൂറുകളോളം ഇരുന്ന് കണ്ണീരൊഴുകി പ്രാർത്ഥിക്കുന്നത് പാവം സ്ത്രീകളാണ്, ഉമ്മമാരാണ്. പക്ഷേ അവരെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നത് എന്തിനാണ്? അവർക്കായിരിക്കും ഒരു പക്ഷേ സ്ത്രീകൾക്ക് കൂടി പങ്കെടുക്കാമെന്ന് പറയുമ്പോഴായിരിക്കും റംസാനിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കിട്ടുക സ്ത്രീകളുടെ ഭാഗത്താണ്. ആവശ്യത്തിന് ബുക്കിംഗ് വന്നാൽ മാത്രമേ, ഒരു ബസ്സിന് ആവശ്യമുള്ള ബുക്കിംഗ് വന്നെങ്കിൽ മാത്രമേ ഇവർ പോവുകയുള്ളൂ. അങ്ങനെയൊക്കെയാണല്ലോ നിയമം. അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ചോദ്യം. പ്രധാനപ്പെട്ട മുസ്ലിം വനിതകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും മാധ്യമപ്രവർത്തകരൊക്കെ അതിൽ ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ VP Suhara മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നൊരു വനിതയാണ് കോഴിക്കോട്ട്. സുഹറത്ത ഇതിനെതിരായി അതിശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് KK Shahina, മാധ്യമപ്രവർത്തകയായ, പണ്ട് ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകയായ KK Shahina ഇതിനെതിരെ ഫേസ്ബുക്ക് ഇട്ട്, ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഈ മാതിരി ലിംഗവിവേചനം കാണിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള പ്രതിഷേധം അവർ അറിയിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചിരിക്കാനിടയുള്ളത് എന്ന് ഞാൻ ഊഹിക്കുന്നുണ്ട്. ആ ഊഹം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതിങ്ങനെയാണ്: ഈ മർക്കസ് നോളജ് സിറ്റിയിലാണ് ഇവർക്ക് സൗജന്യമായി ഭക്ഷണം കിട്ടുന്നത്. ഈ മാത്രമല്ല, അത് നല്ലൊരു കാഴ്ചയുമാണ്, നല്ല കാഴ്ചയാണ്. വിഭവസമൃദ്ധമായ ഇഫ്താറുണ്ട്, പ്രാർത്ഥനയ്ക്ക് വലിയ ജനനിബിഡമായ അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് ആത്മീയമായൊരു അന്തരീക്ഷത്തിൽ മനോഹരമായ കാഴ്ചയുള്ള ഒരു സ്ഥലത്ത് ചെന്ന് സൗജന്യമായി ഭക്ഷണം കിട്ടുന്നതിൻ്റെ ഒരു സൗകര്യം കൂടി മർക്കസ് നോളജ് സിറ്റിയുമായി ഈ പാക്കേജ് സംസാരിച്ചിരിക്കാം. കാരണം KSRTCക്ക് ബഡ്ജറ്റ് ടൂറുമാണല്ലോ, 600 രൂപ കൊണ്ട് യാത്രയും എല്ലാം തീരണം. അപ്പോൾ അതായിരിക്കും സംഭവിച്ചിരിക്കുക. മർക്കസ് നോളജ് സിറ്റിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ്, അവർ ചെയ്യുന്ന ഒരുപാട് മഹത്തായ കാര്യങ്ങൾ മാതൃകാപരമാണെന്ന് പറയുമ്പോൾ തന്നെ അവർ കഴിഞ്ഞ കുറച്ചു കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ലിംഗവിവേചനത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് നിലനിൽക്കുന്നുണ്ട്. അത് അവർ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ. അതെന്താണ്? കഴിഞ്ഞ 1-2 കൊല്ലമായിട്ട് നമ്മൾ മർക്കസ് നോളജ് സിറ്റിയിൽ വലിയ കവിയരങ്ങുകൾ നടക്കാറുണ്ട്. മലയാള കവികൾ, അത് എണ്ണവും കുറവല്ല, 100 മലയാള കവികൾ പങ്കെടുക്കുന്ന കവിയരങ്ങുകൾ മർക്കസ് നോളജ് സിറ്റിയിൽ നടക്കാറുണ്ട് എല്ലാ കൊല്ലവും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഈ ഏത് കവിയെയും വിളിക്കും അവർ, പക്ഷേ ഒരൊറ്റ പെണ്ണും പാടില്ല. പെണ്ണിന് കവിതയില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് പോലെയാണ്. പെണ്ണായ ഒരു ജാതിയിലും പെട്ട ഒരു പെണ്ണിനെയും വിളിക്കാതെ, പെണ്ണിനെ വേദിയിൽ കയറ്റാത്ത ഒരു ഇടമായി മർക്കസ് നോളജ് സിറ്റി മാറുന്നുണ്ടോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് മർക്കസ് നോളജ് സിറ്റിയുടെ ഒരു പങ്ക് ഈ പ്രോജക്റ്റിൽ വന്നപ്പോഴായിരിക്കണം ഈ നിബന്ധന വന്നത്. പുരുഷന്മാർ മാത്രമേ പാടുള്ളൂ, സ്ത്രീകൾ പാടില്ല എന്ന കണ്ടീഷൻ അവർ വെച്ചതായിരിക്കണം. അത്തരം യാഥാസ്ഥികമായ നിലപാടുകൾക്ക് KSRTCയെ പോലെ ഒരു സർക്കാർ സ്ഥാപനം, അതും കേരളത്തെ പോലെ പ്രബുദ്ധമായൊരു സംസ്ഥാനത്തിൻ്റെ ഗതാഗത വകുപ്പ് വഴങ്ങാൻ പാടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏത് മതവിഭാഗത്തിലെയും വിശ്വാസികൾക്ക് തീർത്ഥാടനത്തിന് പോകാനുള്ള സൗകര്യങ്ങൾ തീർച്ചയായും കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമെന്ന നിലയിൽ KSRTC ഒരുക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോഴൊക്കെ നമ്മുടെ ഭരണഘടനയുടെയും നമ്മുടെ സർക്കാരിൻ്റെയും പ്രഖ്യാപിതമായ നയങ്ങൾക്ക് വിരുദ്ധമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണ്ടീഷൻ, ഈ സ്ത്രീകൾ പാടില്ല എന്ന ഒരു ലിംഗവിവേചനം ആരുടെ ഭാഗത്തു നിന്ന് എത്ര സൗജന്യം കിട്ടിയിട്ടായാലും ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിന് വഴങ്ങുന്നത് അങ്ങേയറ്റം അങ്ങേയറ്റം ജനവിരുദ്ധമാണ്, കാലവിരുദ്ധമാണ്. തീർച്ചയായിട്ടും അത് സഹിക്കാവുന്നതോ പൊറുപ്പിക്കാവുന്നതോ അല്ല. അടിയന്തരമായി KSRTC ഈ ഒരു കണ്ടീഷൻ കൂടി തിരുത്തിക്കൊണ്ടല്ലാതെ, ഈ ഒരു കണ്ടീഷൻ ആണുങ്ങൾക്ക് വേണ്ടി മാത്രമായി തീർത്ഥാടനം, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായി തീർത്ഥാടനം, ഇതൊക്കെ എഴുതി വെക്കുന്നത് ഇത്തരം പള്ളികളിലാണ്. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേറെ വഴി, പുരുഷന്മാർക്ക് വേറെ വഴി, സ്ത്രീകൾക്ക് പോകാവുന്ന പള്ളി, പോകാൻ പാടില്ലാത്ത പള്ളി, സ്ത്രീകളില്ലാത്ത പൊതുവേദികൾ, സ്ത്രീകളില്ലാത്ത കമ്മിറ്റികൾ, സ്ത്രീകളില്ലാത്ത കവിയരങ്ങുകൾ, ഇതൊന്നും തന്നെ ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിന് ഒട്ടും തന്നെ അഭിലഷണീയമായ, ഒട്ടും തന്നെ അലങ്കാരമാകുന്ന ഒന്നല്ല എന്ന് തീർത്തു പറഞ്ഞുകൊണ്ട്, തീർച്ചയായിട്ടും ഈ വിവാദം ഉണ്ടായത് ഇത്തരം ചില കാര്യങ്ങൾ ഭാവിയിലെങ്കിലും കേരള സർക്കാരിനും ഒരു ക്ലാരിറ്റിയുള്ള തീരുമാനമെടുക്കാൻ ഉതകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നമസ്കാരം.